Guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ള പുതിയ വീഡിയോ ആയിട്ട് ഗൈസ് വന്നിട്ടുള്ളത്, ഞാൻ ഉമ്മാടെ കുടിക്ക് പോയതാണ്. ശനിയാഴ്ചയാണ് പോയത്. ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റിയത് കേട്ടോ ഗൈസ്. കണ്ടോ, ഓട്ടോറിക്ഷയിൽ പോയത്. 70 റുപ്യുള്ളൂ. എടുത്തായതുകൊണ്ട് 70 റുപ്യുള്ളൂ കേട്ടോ. ഉമ്മാടെ വീട്ടിലേക്കാണ് പോകുന്നത്, ഇമ്മാടെ ഉമ്മാടെ വീട്ടിലേക്ക്. കണ്ടോ, ഞങ്ങളിങ്ങനെ ഓട്ടോറിക്ഷയിൽ പോവുക കേട്ടോ. ഞങ്ങൾ വഴിയിലൊക്കെ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ ആ മറ്റേ എൻ്റെ ഉമ്മയുടെ വീട് കാണുക വെച്ചെങ്കിലുണ്ടല്ലോ, ഉറപ്പായും ഞങ്ങൾ വീട്ടിലേക്ക് വരിക കേട്ടോ. കണ്ടോ, കാടൊക്കെയാണ്. കണ്ടോ, ഞാസി ഉണ്ട് കേട്ടോ ഗൈസ്. ഞാസി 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 ഉണ്ട്. കണ്ടോ കണ്ടോ, എത്താറായി. ഉണ്ട്, കുറേ വണ്ടികളൊക്കെ പോകുന്നുണ്ട് ഈ റോട്ടിൽ. ഓക്കെ, എന്താ കണ്ടോ, ഇതൊരു ഗ്രൗണ്ടാട്ടോ. പന്ത് കളിക്കാനും ചെക്കന്മാർക്ക് പന്ത് കളിക്കാനൊക്കെ ഗ്രൗണ്ടാണിത്. എൻ്റെ ഒരു ഡ്രസ്സില്ലേ, ഒരു കാല് കണ്ടില്ല, അതിൻ്റെ കാലാട്ടോ. ഒരു ഓട്ടോറിക്ഷ ഉണ്ട്, ഒരു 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 പീടിയുണ്ട്, കുറേ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്ത്യയുടെ ചിത്രമാണ്, ചിത്രമല്ല കഥ കൊടുത്തതാണ്. പക്ഷെ ഇന്ത്യയൊക്കെ നല്ല ഇഷ്ടമാണ്, നമ്മൾ ഇന്ത്യ. ഓക്കെ, കണ്ടോ, ഒരാളുണ്ട്, അവർ കണ്ടില്ല നമ്മൾ വീഡിയോ എടുത്തത്. ഇങ്ങനെ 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 നമുക്ക് പോയി നോക്കാം. കുറേ പേരുണ്ട്, പക്ഷെ അവരൊന്നും കണ്ടില്ല ഭാഗ്യത്തിന്. ഓക്കെ, ഞാനെത്തി നോക്കട്ടെ. പിന്നെ മദർസൊക്കെ വിട്ടിക്കണു കേട്ടോ. അവരുടെ കണ്ടോ, മദർസൊക്കെ വിട്ടിക്കണു. ഞാൻ എത്തിയൊക്കെ എന്താണെന്നറിയോ, കുറേ മദർസാണ്, കുറേ എന്താ കുട്ടികളുണ്ടാവും, അവരെ കാണാനാണ്. ആ മദർസ് സ്കൂളുണ്ട്, മദർസയുണ്ട് കേട്ടോ. അങ്ങനത്തെ രണ്ട് ഇതാണ്, മദർസിൻ്റെ സ്കൂളുണ്ട്. കണ്ടോ, കുറേ പേരുണ്ട് കേട്ടോ. പക്ഷെ ഒരേ ബാഗുകളും കണ്ടില്ലേ ഞങ്ങൾ, ഒരേ ബാഗുകളുണ്ട്. ഒറ്റ ഒരു കുട്ടികൾക്കില്ല, ഒരു ബാഗ്.
ഞാൻ കാരക്കാട്ടേക്ക് പോവുകയാണ് ഗൈസ്. കാരക്കാട്ട് അവിടെ ഞങ്ങളെ കൂട്ടുകാർ എന്താ സുതാത്ത ഉണ്ടാവും, സുതാത്തയുടെ കുട്ടികളുണ്ടാവും, അങ്ങനെ കുറേ പേരുണ്ടാവും. അപ്പോൾ അവരുടെ ഒപ്പം കളിക്കാനൊരു സുഖം, അതുകൊണ്ടാണ് പോകുന്നത്. പിന്നെ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മമ്മ ഇന്ന് ഉമ്മർക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു പാർട്ടി ഉണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ശനിയാഴ്ചയാണ് എടുത്തത്, ഇന്നാണ് പറയാൻ പറ്റിയത്. ശനിയാഴ്ചയാണ് പോയത്. ശനിയാഴ്ച സ്കൂൾ മദർസില്ലല്ലോ. കണ്ടോ ഗൈസ്, ഞാൻ പറഞ്ഞിട്ട് കണ്ടോ, എടുത്തായതുകൊണ്ട് 70 റുപ്യ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ 100 200 ഉണ്ടാവും. എടുത്തായതുകൊണ്ടേ കുഴപ്പമില്ല. ഇങ്ങനെ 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 പോവാം. ഈ റോഡ് നല്ല ഓർമ്മ. ശനിയാഴ്ച ആയിട്ട് പോയത്. ഒരു ബസ്സുണ്ട്. ഇത് സ്കൂളിൽ ബസ്സാണ്, എന്നോട് ചോദിക്കണ്ട, അറിയില്ല. പിന്നെ ഒരു പള്ളിയുണ്ട്. പിന്നെ അവിടെ ഒരു പീടിയുണ്ട്, ഒക്കെ കാണാത്തറിയാം. പീടിയ എടുത്താണ് കേട്ടോ. നേരെ പോവാം നമുക്ക്.
ഞങ്ങൾ നേരെ പോവാച്ചെങ്കിൽ ഒരു ചെറിയൊരു വഴി കാണാം, ഇനിയൊരു വഴി. എത്തി എത്തി ഒരു 10 വരെ 1 2 3 4 5 എത്തി. ഈ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഞങ്ങളെ വീട്ടിലേക്ക് വരാട്ടോ. കണ്ടോ, എത്തി. കളിക്കാണ്ട് എല്ലാവരും. പിന്നെ ഞങ്ങളെ വീട്ടിൽ പൂച്ച ഉണ്ടായിരുന്നു. നല്ല സോഫ്റ്റാണ്, കടിക്കും, പക്ഷെ എന്നെ കടിക്കൂല. കണ്ടോ, വാതിൽ കൊടുക്കാന്ന് വിചാരിച്ചിട്ട്. എല്ലാവരും കളിക്കുക. ഇതാണ് ഞങ്ങളെ ബത്തു, ഇതാണ് നമ്മൾ നാസിമോന്. ഇത് കണ്ടോ ബത്തു. ഇതാണ് നമ്മളെ അബിത്താത്തയുടെ പടുത്തു. ഞാൻ എന്തൊക്കെയാ പറയേണ്ടത്, എന്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഞാൻ. ഇതാണ് നമ്മളെ പത്തു അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഞാൻ. പിന്നെന്താ, ഇതാണ് നമ്മളെ ഇസാൻ കുട്ടി, സുഫ്താത്താടെ ഇസാൻ കുട്ടി. ഇതും സുഫ്താത്താടെ കുട്ടി തന്നെയാണ്, തത്തമ്മ. ഇതും അതും സുഫ്താത്താടെ ബത്തു. പിന്നെ ഇത് നാസിമോൻ, നമുക്കെല്ലാവർക്കും അറിയാം. ഇത് എന്റെ കുട്ടിയാണ്, അനിയന്. ഇതാട്ടോ ഞങ്ങളെ ഗേറ്റും വീടൊക്കെ കാണാൻ വെച്ച് നിങ്ങളൊന്ന് ഉറപ്പായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഓക്കെ.
എന്റെ ഉമ്മാളെ ചെരുപ്പാട്ടം എടുത്തത്. പൂച്ചക്കുട്ടിയേ, പൂച്ചക്കുട്ടിക്ക് നല്ല പൂച്ചക്കുട്ടിക്ക് നല്ല ഇഷ്ടമാണ്. ഇഷ്ടം നിങ്ങൾക്ക് പൂച്ചക്കുട്ടീനെ, നായ്ക്കുട്ടീനെ, എന്താ താറാവിനെ, അത് കോഴി, ചെറിയ ചെറിയ കളേഴ്സ് കോഴികളില്ലേ, പറയുമ്പോൾ കുഞ്ഞു കോഴി ഒക്കെ ഇഷ്ടമായിട്ട് നിങ്ങളൊന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണം കേട്ടോ. എന്റെ ആബിദ് മാമാടെ കാറാണ്. നാസിക്ക് കുറേ ഫ്രണ്ട്സുകൾ ഇഷ്ടമായുണ്ട്, അതുകൊണ്ട് എല്ലാവരും കളിക്കാറുണ്ട്. ഇത് ഞങ്ങൾ ആദ്യമൊക്കെ ഒന്ന് മനസ്സിലായി വീടെടുക്കണം വീടെടുക്കണം. ആദ്യമായിട്ട് കളിക്കാൻ. ഇതാ പിത്താത്തട കുട്ടിയാണ്. ഒന്നുകൂടി ഉണ്ട്. അഫി അഫി കാക്ക, അഫി കാക്ക ഉണ്ട് അവിടെ വീടെടുത്തില്ല അറിയാതെ. അവർ പണിക്കാർ നേരാക്കാൻ വന്നിക്കാണ് കേട്ടോ. ഇത് ഞങ്ങൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞാൻ നിങ്ങൾ കണ്ണൂന്ന് വിചാരിക്കുന്നു. ആ ആ ആ ആ ആ ആ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോ ആണിത്. ഞങ്ങളെ മോൾ. അപ്പോൾ ടാറ്റ ബൈ സി. വലിയ വേണ്ടത്. ടാറ്റ ബൈ സി.